സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി 21 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്, ലിസ്യു കോളേജിന് സമീപം, Chelakkara. Phone 9895005876.
Vadakkanchery നഗരസഭയിലെ ഓഡിറ്റ് റിപ്പോർട്ടിൽ അഴിമതി നടന്നതായുള്ള LSGD municipal ഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് പാർലമെന്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് പ്രതിഷേധ സമരം സംഘടിപ്പിക്കുന്നു. കോൺഗ്രസ് പാർലമെന്റ് പാർട്ടി നേതാവ് ASSA ആസാദിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. നഗരസഭയുടെ വിവിധ പദ്ധതികളിലെ പാളിച്ചകളും പാഴ്ചെലവുകളും റിപ്പോർട്ടിലുണ്ട് എന്നും ബില്ലുകളില്ലാതെയും വൗച്ചറുകളില്ലാതെയും മുൻകൂർ അഡ്വാൻസുകൾ നൽകിയും ക്രമവിരുദ്ധമായി ചെലവുകൾ നടത്തിയ ഉദ്ദേശം 7 കോടി രൂപയുടെ ക്രമക്കേടുകൾ നടന്നതായി ഓഡിറ്റ് റിപ്പോർട്ടിൽ കാണുന്നുണ്ട് എന്നും യോഗത്തിൽ പറഞ്ഞു. കരുവന്നൂർ കേസിൽ പ്രതി ചേർക്കപ്പെട്ട കൗൺസിലർ മധു അമ്പലപുരം രാജിവെക്കണമെന്നും അല്ലാത്തപക്ഷം നിയമപരമായ നടപടികൾ സ്വീകരിക്കാൻ നഗരസഭാ സെക്രട്ടറി തയ്യാറാവണമെന്നും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗം ആവശ്യപ്പെട്ടു. ബുധനാഴ്ച ചേർന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് PG Jayadeep, Vadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് MH Shanavas, കൗൺസിലർമാരായ KT Joy, PN Vaishakh, Sandhya Kodakkadath, Bushara Rasheed, Joel Manjila, KN Prakashan, Udaya Balan, Nabeesa Nasar Ali, Jiji Samson, Niji Babu തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Vadakkanchery.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.